തെരഞ്ഞെടുപ്പിൽ മൂന്ന് പേര് മത്സരിക്കുന്നുണ്ട്. അതിൽ കൊള്ളാമെന്നുള്ള സ്ഥാനാർത്ഥി ജയിക്കണം.
പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് മൂന്ന് സ്ഥാനാർത്ഥികൾ ഒരുപോലെ ഒരർത്ഥത്തിൽ മറ്റൊരർത്ഥത്തിൽ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. ഇപ്പോൾ രാജ ശശി തരൂരിനോടൊപ്പം തന്നെ കിടപിടിക്കാൻ പറ്റുന്ന ഒരു വിശ്വപൗര സ്ഥാനമുള്ള ഒരാൾ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയും അദ്ദേഹം സംഭാവന ചെയ്ത കാര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റിലെ മന്ത്രിയായി തുടരുന്നതുമെല്ലാം പ്രസക്തിയുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിന് ഒരു കേരളത്തിൻ്റേതായ ഒരു ടച്ച് കാണിക്കാനുള്ള ഒരുപാട് ബന്ധങ്ങളും ഇവിടെയുണ്ട്. അതുകൊണ്ട് ശശി തരൂരിന് ഒത്ത പോരാളി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ,
പക്ഷെ ശശി തരൂർ ജയിച്ചു പോയാൽ എന്ത് ചെയ്യും നമുക്ക്? അയാൾ ജയിച്ചത് എന്ത് ചെയ്യും? ഒരു പുല്ലും ചെയ്യില്ല ഇവിടെ എന്നേ ഞാൻ പറയുള്ളൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അയാൾ ജയിച്ചെന്താണ്? അയാൾ അയാളെ പേഴ്സണൽ കാര്യം മാത്രമേ അയാൾ സംസാരിക്കുള്ളൂ.
വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും മറ്റ് ഔദ്യോഗിക സംഭാവനകളുടെ കാര്യത്തിലായാലും.
വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ മറ്റേ എൻ ഡി എയുടെ കാൻഡിഡേറ്റ് എന്ന് പറയുന്ന നമ്മുടെ എന്താണ് രാജീവ് ചന്ദ്രശേഖർ പ്രബലനായ ഒരു കാൻഡിഡേറ്റ് തന്നെയാണ്. പക്ഷേ കാൻഡിഡേറ്റിൻ്റെ പേരിൽ കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരു മണ്ഡലം എന്ന നിലയിൽ ഈ മാത്രമാണ് തിരുവനന്തപുരത്തിനും ഒരു വ്യത്യാസം ഞാൻ കണ്ടേക്കുന്നത്. അതായത് വി കെ കൃഷ്ണമേനോൻ ജയിച്ചു, അവിടെ ശശി തരൂർ ജയിച്ചു. അങ്ങനെ വ്യക്തിപരമായൊരു ഔന്നത്യമുള്ള സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. മറ്റൊരു മണ്ഡലത്തിലും ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയ്യായിരം വോട്ടിൽ കൂടുതൽ ആകർഷിക്കാൻ കഴിയുന്ന ഒരാൾ കേരളത്തിലില്ല. അതുകൊണ്ടാണ് ഈ സംശയം പറയുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിലുള്ള ആ മത്സരം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കും കോട്ടം ചെയ്യാനുള്ള ഇടയുണ്ട്.